നമസ്കാരം. അമേരിക്കൻ പ്രസിഡന്റ് donald trump അമേരിക്കയിൽ മാത്രമല്ല ലോകമെമ്പാടും ഭക്തരുണ്ട്, അല്ലെങ്കിൽ ഫാൻസ് ഉണ്ട്. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് ട്രംപ് ഫാൻസ് ഉണ്ട്. ട്രംപ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ വിജയിക്കാൻ വേണ്ടി ഇവിടെ പൂജകൾ പോലും നടന്നിരുന്നു. അമേരിക്കയിൽ താമസിക്കുന്ന ഇന്ത്യക്കാരിൽ നല്ലൊരു പങ്ക് ട്രംപിനെ പിന്തുണയ്ക്കുന്നവരാണ്. വോക്കിസത്തിനെതിരെ ട്രംപ് ഉയർത്തുന്ന ചില ചോദ്യങ്ങൾ ലോകത്തിന്റെ തന്നെ ചോദ്യമാണ്. അതുകൊണ്ട് തന്നെയാണ് ട്രംപിന് ഇത്രയേറെ പ്രാധാന്യം ഇന്ത്യൻ മാധ്യമങ്ങളിലും വരുന്നത്. ട്രംപ് അമേരിക്കയുടെ താല്പര്യം സംരക്ഷിക്കാൻ വേണ്ടി ചെയ്യുന്ന മിക്ക പ്രവർത്തികളോടും ട്രംപിസ്റ്റുകളെ ഇന്ത്യക്കാരടക്കമുള്ളവർക്ക് യോജിപ്പാണ്. അമേരിക്കയിലെ അനധികൃത കുടിയേറ്റത്തെ തടയണം എന്ന് ട്രംപ് തീരുമാനിച്ചാൽ, ട്രംപ് അവരെ നാട് കടത്തിയാൽ അതിലൊരു തെറ്റുമില്ല വിശ്വസിക്കുന്നവർ തന്നെയാണ് ഇന്ത്യയിലെ ട്രംപ് ആരാധകർ. എല്ലാ രാജ്യങ്ങളും അത് ചെയ്യണം എന്നാണ് അവർ വിശ്വസിക്കുന്നത്. ഇന്ത്യക്കാരല്ലാത്ത ആരെങ്കിലും ഇന്ത്യയിൽ വരുന്നുണ്ടെങ്കിൽ അക്കൗണ്ടബിൾ ആയിരിക്കണം. അവർക്കിവിടെ എന്തെങ്കിലും ഉത്തരവാദിത്വം വേണം, അവർക്ക് വിസ വേണം. അല്ലാതെ കള്ളവണ്ടി കയറി ഇന്ത്യയിലേക്ക് ആരും വരണ്ട. അതുപോലെ തന്നെയാണ് ട്രംപിന്റെ നിലപാടും. എന്നാൽ ട്രംപ് പലപ്പോഴും അതിര് കടക്കുന്നു. ട്രംപ് ആവേശകുമാരനായി അപ്രായോഗികമായ കാര്യങ്ങൾ പറയുന്നു. ഉറ്റ ചങ്ങാതിമാരെ പോലും വെറുപ്പിക്കുന്നു. പറഞ്ഞ വാക്കിൽ ഉറച്ചു നിൽക്കുന്നില്ല. ഒരു വിധത്തിൽ ബ്ലാക്ക് മെയിൽ രാഷ്ട്രീയം നടത്തുന്നു എന്ന ആരോപണം ശക്തമാണ്. ട്രംപ് പലപ്പോഴും അപ്പപ്പോൾ കാണുന്നവരെ അപ്പാന്ന് വിളിക്കുന്ന രീതി ട്രംപ് പലപ്പോഴും കാണിക്കുന്നുണ്ട് എന്നത് വാസ്തവമാണ് എന്ന് തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ദിവസങ്ങൾ ട്രംപ് ഗൾഫിലാണ്. ആദ്യം സൗദി അറേബ്യയിൽ പോയി, യു എ ഇയിലാണ്, ഖത്തറിലും പോകുന്നു. അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിൽ പോയി ട്രംപ് വലിയ സ്വീകരണം ഏറ്റുവാങ്ങുന്നു. ട്രംപ് ഇസ്ലാമിക വിരുദ്ധനായി അറിയപ്പെടുമ്പോഴും ഈ രാജ്യങ്ങളിൽ ട്രംപിന് വലിയ സ്വീകാര്യതയാണ്. കുട്ടികളൊക്കെ ഡാൻസ് കളിക്കുന്നു, സ്ത്രീകളൊക്കെ പാട്ട് പാടുന്നു. അങ്ങനെ ട്രംപിനെ അറബ് ഭരണകൂടങ്ങൾ വലിയ ആദരവൊരുക്കി സ്വീകരിച്ചു കൊണ്ടിരിക്കുന്നു. ട്രംപിന് ഏറ്റവും വലിയൊരു വിമാനം സൗജന്യമായി, കോടി ഏതാണ്ട് മൂവായിരത്തഞ്ഞൂറ് കോടിയിലധികം രൂപ വില വരുന്ന ഒരു വിമാനം സൗജന്യമായി ഖത്തർ കൊടുത്തിരിക്കുകയാണ്. മുസ്ലിം വിരുദ്ധനാണ്, ഇസ്ലാമിക വിരുദ്ധനാണ് എന്ന് പറയുമ്പോഴും ജിഹാദികൾക്കെതിരെ വാതോരാതെ സംസാരിക്കുമ്പോഴും വലതു വംശീയ രാഷ്ട്രീയത്തിന് പ്രതീകമായി വോക്കിസ്റ്റുകൾ ട്രംപിനെ എതിർക്കുമ്പോഴുമാണ് ട്രംപിന് ഗൾഫ് രാജ്യങ്ങളിൽ കിട്ടുന്ന സ്വീകാര്യത കാണേണ്ടത്. അങ്ങനെ ജി സി സി രാജ്യങ്ങളിൽ സ്വീകരണമേറ്റ് നടക്കുന്നതിനിടയിൽ ട്രംപ് കഴിഞ്ഞ ദിവസം ഇന്ത്യക്കെതിരെ അതിശക്തമായ വാദമുയർത്തി. ട്രംപ് ഇങ്ങനെയാണ്, ചെറിയ കാര്യങ്ങളിൽ പ്രകോപിതനാവുകയും അത് മനസ്സിൽ സൂക്ഷിക്കുകയും ചെയ്യുന്നൊരു പിണറായിസ്റ്റ് സ്റ്റൈലാണ് ട്രംപിനുള്ളത്. ഇപ്പോൾ ഇന്ത്യയോടുള്ള ട്രംപിന്റെ പിണക്കത്തിന് കാരണം പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ട്രംപ് നടത്തിയ അനാവശ്യ ഇടപെടലിനെ ഇന്ത്യ എതിർത്തതാണ്. ട്രംപിന് ഇന്ത്യയിലെ രാഷ്ട്രീയം മനസ്സിലാവാത്തത് കൊണ്ടാണ്. ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ യുദ്ധം അവസാനിപ്പിക്കാൻ ട്രംപ് ഇടപെട്ടിട്ടുണ്ടാവാം. പക്ഷേ ഇന്ത്യ ഔദ്യോഗികമായി വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിന് മുൻപ് ട്രംപ് അവകാശവാദം ഏറ്റെടുത്തുകൊണ്ട് പ്രസ്താവന നടത്തിയത് മോദി സർക്കാരിനുണ്ടാക്കിയ ക്ഷീണം ചില്ലറയല്ല. അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് ഇന്ത്യ കീഴടങ്ങി എന്ന തരത്തിൽ വ്യാഖ്യാനിക്കപ്പെട്ടു. അതാണ് പ്രതിപക്ഷം ആയുധമായി എടുത്തത്. വാസ്തവത്തിൽ അങ്ങനെ ആയിരുന്നില്ല.
യുദ്ധം അവസാനിപ്പിക്കേണ്ടത് അമേരിക്കയുടെയും പാകിസ്ഥാന്റെ ആവശ്യമായിരുന്നു. ഇന്ത്യ വഴങ്ങിക്കൊടുത്തു. കാരണം ഒരു യുദ്ധം തുടങ്ങാൻ ആർക്കും എളുപ്പമാണ്, യുദ്ധം എവിടെ അവസാനിപ്പിക്കുന്നു എന്നതാണ് തന്ത്രമെന്ന് പറയുന്നത്. കൃത്യം ലക്ഷ്യം സാധിച്ച് ഇന്ത്യ യുദ്ധം അവസാനിപ്പിച്ചു. എന്നാൽ ആ യുദ്ധം അവസാനിപ്പിച്ചതിന് മൈലേജ് എടുക്കാൻ ഇന്ത്യക്ക് അവസരം കിട്ടാത്ത വിധത്തിൽ ട്രംപ് ഇടപെടൽ നടത്തി. അതുകൊണ്ടാണ് ട്രംപിനെ തള്ളിപ്പറഞ്ഞുകൊണ്ട് ഇന്ത്യക്ക് രംഗത്ത് വരേണ്ടി വന്നത്. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ മാത്രമാണ് സംസാരിച്ചത്, അമേരിക്കയ്ക്കും ട്രംപിനും റോളില്ലെന്ന് പറഞ്ഞു. ഇത് ട്രംപിനെ പ്രകോപിപ്പിച്ചു. ട്രംപ് കൂടെ കൂടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഞാൻ കാരണമാണ് നാലായിരം വർഷം പഴക്കമുള്ള സംഘർഷം അവസാനിച്ചതെന്ന്. ഓർക്കണം, ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷമാണ് സംഘർഷം രൂപീകരിക്കുന്നത്. ആദ്യത്തെ യുദ്ധം നടക്കുന്നത് പോലും നാൽപ്പത്തെട്ടിൽ. അതിനു മുമ്പ് അങ്ങനെ പ്രശ്നം, കാരണം ഇത് ഇന്ത്യയുടെ ഭാഗമാണ്. ഇത്രയും അടിസ്ഥാന വിവരമില്ലാതാണ് ട്രംപ് പലപ്പോഴും പ്രസംഗിക്കുന്നത്. ഈ ഒരു കലിപ്പ് ട്രംപിന് തുടരുന്നു. അതുകൊണ്ടാണ് ട്രംപ് ഞെട്ടിക്കുന്ന ഒരു വഞ്ചന ഇന്ത്യയോട് ചെയ്തതും ഒരു പ്രഖ്യാപനം നടത്തിയതും. ട്രംപ് ഖത്തറിൽ വെച്ച് പറയുന്നു, ഞാൻ Apple സിഇഒ ടിം കുക്കുമായി ഒന്ന് ഉടക്കി. ഈ Tim Cook ഇപ്പോൾ ഇന്ത്യ നന്നാക്കാൻ ഇറങ്ങിയിരിക്കുക. ഇന്ത്യ അവരുടെ കാര്യം നോക്കിക്കോളും, നിങ്ങൾ ആ പണി വേണ്ട. നിങ്ങൾ ചൈനയെ നന്നാക്കാൻ കുറെ ശ്രമിച്ചു, ഞങ്ങളങ്ങ് ക്ഷമിച്ചു, ഇനി ഇന്ത്യയെയും നന്നാക്കണ്ട എന്നുള്ള ഒരു പ്രഖ്യാപനവുമായി ട്രംപ് രംഗത്ത് വന്നിരിക്കുന്നു. വാസ്തവത്തിൽ ഇന്ത്യക്കും ട്രംപിനെ ഇഷ്ടപ്പെടുന്ന ഇന്ത്യക്കാർക്ക് വലിയൊരു തിരിച്ചടിയും നാണക്കേടും ഞെട്ടലുമാണ് ഈ പ്രഖ്യാപനം ഉണ്ടാക്കിയത്. അതിന് കാരണം പടിപടിയായി Apple ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് മാറ്റാനുള്ള നീക്കം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിനേക്കാൾ ഏതാണ്ട് അറുപത്തഞ്ച് ശതമാനമാണ് ഇന്ത്യയിൽ Apple ഉൽപ്പന്നങ്ങൾ, പ്രത്യേകിച്ച് ഐഫോൺ, ഏതാണ്ട് ഇരുപത്തിരണ്ട് ബില്യന്റെ ഐഫോണുകളാണ് ഇന്ത്യയിൽ ഉൽപ്പാദിപ്പിച്ചത്. അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ചൈനയെ വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ലോകത്തെല്ലാവർക്കും അറിയാം, അമേരിക്കയ്ക്കും അറിയാം. അതുകൊണ്ട് ചൈനയെ ആശ്രയിച്ച് അവിടെ കഴിയുന്നത് അപകടകരമാണ്. ചൈനയും അമേരിക്കയും തമ്മിലുള്ള ടാക്സ് യുദ്ധം ഇതൊക്കെ കുഴപ്പമുണ്ടാക്കുന്നത് കൊണ്ട് പടിപടിയായി ഇന്ത്യയിലേക്ക് മാറുക, അതിനുള്ള അടിസ്ഥാന സൗകര്യം ഇന്ത്യ ഒരുക്കി കൊടുക്കുന്നു. റീലൊക്കേഷൻ കോസ്റ്റ് പോലും ഇന്ത്യ കൊടുക്കാമെന്ന് പറയുന്നു. അങ്ങനെ പതിയെ പതിയെ ഫോക്സോണിന്റെയും ടാറ്റായുടെയും സഹായത്തോടെ ഇന്ത്യയിൽ Apple കമ്പനി ഉൽപാദനം വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. പൂർണ്ണമായും ഇന്ത്യയിലേക്ക് പറിച്ചു നടുന്നതിനെക്കുറിച്ചുള്ള ചർച്ചകൾ പുരോഗമിക്കുന്നു. ഇപ്പോൾ തന്നെ ഏതാണ്ട് രണ്ട് ലക്ഷം പേർക്ക് തൊഴിൽ കൊടുക്കുന്നുണ്ട് Apple കമ്പനി ഇന്ത്യയിൽ. അങ്ങനെ ഇന്ത്യയിലേക്ക് പടിപടിയായി എല്ലാം പറിച്ചു നടാനുള്ള ശ്രമം നടക്കുന്നതിനിടയിലാണ് ടിം കുക്കിനെ വിളിച്ച് ട്രംപ് ശാസിക്കുന്നത്. ട്രംപ് പറഞ്ഞു, വേണ്ട, നിങ്ങൾ ഇന്ത്യ നന്നാക്കണ്ട, അവർ അവരുടെ കാര്യം നോക്കിക്കോളും, നിങ്ങൾ അമേരിക്ക നന്നാക്കുക. ട്രംപിന്റെ ലക്ഷ്യം എന്താണ്? ട്രംപ് പറയുന്നത് ഇന്ത്യ ശരിയല്ല, ഇന്ത്യക്ക് ഒരുപാട് ടാരിഫുണ്ട്, അമേരിക്കൻ ഉൽപ്പന്നങ്ങൾ ഇന്ത്യയിലേക്ക് എത്തുന്നില്ല, ഞങ്ങൾ ചില കാര്യങ്ങളൊക്കെ സംസാരിച്ച് ശരിയായി വരുന്നുണ്ട്, പക്ഷേ തൽക്കാലം നിങ്ങൾ ഇന്ത്യ വിടൂ എന്ന് പറഞ്ഞ് ട്രംപ് ഇന്ത്യയെ വഞ്ചിക്കുകയാണ് ചെയ്തത്. വാസ്തവത്തിൽ Apple കമ്പനി വലിയ പ്രതിസന്ധിയിലായി. കാരണം അവർക്ക് ചൈനയെ ആശ്രയിച്ച് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ല. അവർക്ക് മറ്റൊരു ലൊക്കേഷൻ കണ്ടെത്തേണ്ടതുണ്ടായിരുന്നു. ഇന്ത്യ അതിനുള്ള സൗകര്യം ചെയ്തു കൊടുത്തപ്പോൾ അവർ ഇന്ത്യയിലേക്ക് വന്നു. അങ്ങനെ ഇന്ത്യയെ ഫോക്കസ് ചെയ്ത് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ ട്രംപ് വിളിച്ച് ശാസിച്ചതോടെ നയം മാറ്റിയേക്കും എന്ന റിപ്പോർട്ടുകളുണ്ട്. വിപണി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത് Apple പുനർവിചിന്തനത്തിന് ശ്രമിക്കുന്നെന്ന് തന്നെയാണ്. കാരണം ട്രംപിനെ പിണക്കിക്കൊണ്ട് Apple ഇന് ഒരു പരിധിക്കപ്പുറത്തേക്ക് പോകാൻ കഴിയില്ല.
ഇത് വലിയ തിരിച്ചടിയാണ്. എന്തിനാണ് ട്രംപ് ഇങ്ങനെ പറഞ്ഞത്? അമേരിക്കയിൽ ഉൽപ്പാദനം നടത്താനാണ് ട്രംപ് ഉദ്ദേശിക്കുന്നതെങ്കിൽ തെറ്റൊന്നുമില്ല. പക്ഷേ Apple കമ്പനി മത്സര കമ്പോളത്തിൽ തോറ്റുപോകും. അമേരിക്കയിൽ ചെലവ് കൂടുതലാണ്. അമേരിക്ക ഇന്ത്യയുടെ തൊഴിലവസരങ്ങൾ ഇല്ലാതാക്കിയാൽ അമേരിക്കയിൽ നിന്നുള്ള സാധനങ്ങൾക്ക് താരിഫ് വർദ്ധിപ്പിക്കാൻ ഇന്ത്യ നിർബന്ധിതരാകും. ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ അമേരിക്ക സ്വീകരിക്കുന്നില്ല, അവർ താരിഫ് വർദ്ധിപ്പിച്ച് തടയും. എന്നാൽ അതിനേക്കാൾ എത്രയോ ഇരട്ടി സാധനങ്ങളാണ് അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് വരേണ്ടത്. ഇന്ത്യയിൽ നിന്ന് ലോകത്തെമ്പാടും Apple ഉൽപ്പന്നങ്ങൾ, ഐഫോണും മാക്ബുക്കും ഒക്കെ വിൽക്കുന്നത് തന്നെയാണ് Apple കമ്പനിക്ക് നല്ലത്. അതിന് ട്രംപ് അനുവദിക്കുന്നില്ലെങ്കിൽ സാംസങ് പോലുള്ള കമ്പനികൾ ഇങ്ങോട്ട് വരും. ഇപ്പം Apple മാത്രമല്ലല്ലോ ലോകത്തുള്ള ഏറ്റവും വലിയ കമ്പനി. ഇന്ത്യ അടിസ്ഥാന സൗകര്യം ഒരുക്കി കൊടുത്താൽ, ചെലവ് കുറഞ്ഞ ഉൽപാദന സംവിധാനം ഒരുക്കി കൊടുത്താൽ വലിയ കമ്പനികൾ വരും. എന്തിനേറെ ലോകരാജ്യങ്ങളിലെ മൊബൈൽ വിപണിയെ പിടിച്ചെടുക്കുന്ന തരത്തിൽ ചെലവ് കുറഞ്ഞ മൊബൈൽ ഉൽപാദനം നടത്താൻ ഇന്ത്യക്ക് കഴിയും. പുതിയ പുതിയ ഇന്ത്യൻ കമ്പനികൾ വളർന്നു വരും. ഈ കമ്പനികൾ ലോക വിപണിയെ കീഴടക്കും. ഇത് ട്രംപിന് തടയാൻ കഴിയുമായിരിക്കും ട്രംപിന്റെ രാജ്യത്തേക്ക്, പക്ഷേ മറ്റു രാജ്യങ്ങളിലേക്ക് സാധ്യമല്ലാതെ വരും. ട്രംപ് വാസ്തവത്തിൽ ഇന്ത്യയെ ചതിച്ച് പണി ചോദിച്ചു വാങ്ങണമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഇന്ത്യ അങ്ങനൊന്നും തളർന്നു പോകുന്ന രാജ്യമല്ല. ഇന്ത്യ പ്രതികരിച്ചിട്ടേയില്ല. എന്തിനാണ് ട്രംപിനോട് പ്രതികരിക്കുന്നത്? നമ്മൾ നമ്മുടെ രീതിയിൽ മുമ്പോട്ട് അമേരിക്കയെ പിണക്കിപ്പോവാൻ ആഗ്രഹിക്കുന്നില്ല. പ്രത്യേകിച്ച് ചൈന ഇന്ത്യയുടെ ശത്രുപക്ഷത്ത് നിൽക്കുമ്പോൾ, ചൈനയുമായി നമ്മൾ വ്യാപാര യുദ്ധമടക്കമുള്ളവ ശക്തിപ്പെടുത്തുമ്പോൾ. അതുകൊണ്ടാണ് കങ്കണ റണാവത്ത് എന്ന് പറയുന്ന സിനിമാ നടി, പിന്നീട് B J P M P ആയി, കങ്കണ റണാവത്ത് ഇത്തിരി ആവേശക്കാരിയാണ്. അവർ ചാടിയിറങ്ങി ട്രംപിനെ കളിയാക്കിക്കൊണ്ട് പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റ് പിൻവലിക്കാൻ ബി ജെ പിയുടെ ദേശീയ പ്രസിഡന്റ് നദ്ദ തന്നെ റണോൾട്ടിനോട് ആവശ്യപ്പെട്ടു എന്ന് റൊണാൾട്ട് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട്. ആ പോസ്റ്റ് പിൻവലിച്ചു. പിൻവലിക്കാൻ കാരണമായി പറയുന്നത് നദ്ദാജി ആവശ്യപ്പെട്ടു, ചെയ്യാതിരിക്കാൻ നിവൃത്തിയില്ല. പക്ഷെ ആ പോസ്റ്റ് വളരെ ശ്രദ്ധേയമായിരുന്നു. What could be the reason of this love loss? ഈ സ്നേഹം നഷ്ടപ്പെടാൻ കാരണം എന്താണ്? ഒന്ന്, he's American president but world's most loved leader is Indian prime minister. Donald Trump അമേരിക്കയുടെ പ്രസിഡന്റാണ്, പക്ഷേ ലോകത്തെ ഏറ്റവും പ്രിയങ്കരനായ ഇഷ്ടപ്പെടുന്ന നേതാവ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാണ്. രണ്ട്, Trump second term but India's prime minister third term. Trump രണ്ടാമതാണ് വരുന്നത്, ഇന്ത്യയുടെ പ്രധാനമന്ത്രി മൂന്നാമതും. Undoubtedly Trump is alpha male but our P M is sub alpha male കാ ബാപ്പ. അതായത് ആൽഫ മെയിൽ എന്ന് പറഞ്ഞാൽ നല്ല ഓതന്റിസിറ്റി ഉള്ള ഡോമിനന്റ് ആയ സക്സസ്ഫുൾ ആയ ഒരു പുരുഷനെ കുറിച്ചാണ്. ട്രംപ് അങ്ങനെ മിടുക്കനാണ്. എന്നാൽ അത്തരം മിടുക്കന്മാരുടെയൊക്കെ അപ്പനാണ് മോദി. What you നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? This is personal jealousy or diplomatic insecurity. ഇത് നയതന്ത്രപരമായ സുരക്ഷിതമില്ലായ്മയുടെ തോന്നലാണോ അതോ അസൂയയാണോ എന്നാണ് ചോദിച്ചത്. വളരെ കൃത്യമായ ചോദ്യമായിരുന്നു കങ്കണ ചോദിച്ചത്. പക്ഷെ ഒടുവിൽ അത് പിൻവലിക്കേണ്ടി വന്നു. കാരണം ട്രംപുമായി ഗുസ്തി പിടിക്കാൻ ഇന്ത്യ ആഗ്രഹിക്കുന്നില്ല. പക്ഷെ എന്തായാലും ട്രംപ് ഇന്ത്യയിലെ ഫാൻ ബേസിനെ നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. ട്രംപ് സ്വയം കൃതനാർത്ഥനം കൊണ്ട് ട്രംപ് പണി ചോദിച്ചു വാങ്ങുമെന്ന് ഉറപ്പാണ്.